ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ നമ്മൾ കുറേ നാളായല്ലോ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ ഇന്നൊരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു healthy ragi banana chocolate കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഒരു ഡ്രൈ ആയിട്ടുള്ള മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളത്തിൻ്റെ മഴ ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇനി അതിലേക്ക് പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ് എടുക്കുന്നത്. ഇതിപ്പോൾ നല്ല ചെറിയ നേന്ത്രപ്പഴമാണ് കേട്ടോ, അതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ മതിയാവും കേട്ടോ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ ഇതാ ഇത് നല്ല പേസ്റ്റായിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. നല്ല പോലെ കട്ടിയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് ഇതൊന്ന് അടിഞ്ഞു കിട്ടണം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടതില്ലേ മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കേക്ക് കഴിക്കാനായിട്ട്. നല്ല ഹെൽത്തിയാണ്, നമുക്ക് കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മുട്ടയും കൂടി പൊടിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഒരു മുപ്പത് സെക്കൻഡ് അങ്ങനെയൊക്കെ അടിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് വെള്ളമില്ലേ, നമ്മളെ ശർക്കരപ്പൊടി അതാണ് കേട്ടോ. അപ്പോൾ അതൊരു മുക്കാൽ കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കണം. പിന്നെ ഈ ഒരു ടൈമിൽ തന്നെ ഒരു ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനത് വിട്ടുപോയോണ്ട് ഒന്നും കൂടി അതും കൂടി ചേർത്തിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കുക. മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാനിതാ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ക്രീമി ആയിട്ട് തന്നെ നമ്മൾ ഈ ഒരു ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കാം. അതിലേക്ക് ഇതാ ഇത് ഫുള്ളായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് ബീറ്ററൊന്നും വേണ്ട കേട്ടോ. അതിനെ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കേക്കാണ്. ബീറ്ററൊന്നും വെച്ചിട്ട് കുറേ നേരം ബീറ്റ് ഒന്നും വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു അരിപ്പെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മുക്കാൽ കപ്പ് അളവിൽ റാഗിയില്ലേ അത് പൊടിച്ചിട്ടുള്ളതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടേബിൾ സ്പൂണിൽ കുറച്ച് കുറവായിട്ട് ബേക്കിംഗ് പൗഡർ, ഒരു മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് സീവ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഫുള്ളായിട്ട് തന്നെ സീവ് ചെയ്തിട്ട് കൊടുത്തിട്ട് മിക്സാക്കിയാൽ മതി. കുറച്ച് ദിവസമായിട്ട് അരിച്ചെടുത്ത് അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഇതേപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാം. എനിക്ക് മിക്സാക്കാൻ ബുദ്ധിമുട്ട് തോന്നാന്നെങ്കിൽ ഫസ്റ്റ് ഒന്ന് സീവ് ചെയ്തെടുത്തിട്ട് കുറച്ച് ദിവസമായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഒരു സ്പാച്ചിൽ എടുത്തിട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. കട്ടയൊന്നും കൂടാണ്ട് പെട്ടെന്ന് നല്ലപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരേ ഒരു ഭാഗത്തേക്ക് തന്നെ ചെയ്യാം, കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ, അല്ലാണ്ട് സ്പീഡിൽ ചെയ്യാണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതില്ലേ ചോക്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, അതാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പളവിൽ ചോക്ലേറ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കില്ലേ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഓയിലൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്രയും കുറച്ച് ഓയിൽ ഇതിലേക്ക് വേണ്ടൂ. അപ്പോൾ അതാ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ മാത്രം ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് പാലോ ഒന്നും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഏത് ടിന്നിലാണോ ബേക്ക് ചെയ്യുന്നത് ആ ഒരു ടിന്നെടുക്കുക. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയില്ലേ അതാണ് കേട്ടോ ഡസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മൈദയോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി അതെല്ലാം ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അതാകുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്. ഞാനിപ്പോൾ ബട്ടർ പേപ്പർ എടുക്കാനുള്ള ഒരു മടി കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ ബാറ്റർ ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ മുകളിൽ കുറച്ചും കൂടി ചോക്ലേറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വെറും ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്കിനി വേണമെങ്കിൽ ഇതിന് പകരം വേണമെങ്കിൽ നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി ഒന്നും ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ തന്നെ മതി. ഞാനിപ്പോൾ കുറച്ചും കൂടി കാണാനുള്ള ആ ഒരു ഭംഗിയില്ലേ, അതിന് വേണ്ടിയിട്ടും കഴിക്കാനും കുറച്ച് ടേസ്റ്റി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനിയിപ്പോൾ നമുക്കിതൊരു അര മുക്കാൽ മണിക്കൂർ നേരം ബേക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഓവനിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നിങ്ങൾ ഏതൊരു ടെമ്പറേച്ചറിലാണോ കേക്ക് ബേക്ക് ചെയ്യുന്നത് അതേപോലെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇത് നല്ല പോലെ ചൂടാറിയിട്ടാകുമ്പോൾ നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഇതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു കേക്ക്. ഞാനിത് പൊട്ടാണ്ട് കിട്ടാൻ വേണ്ടിയിട്ടില്ലേ കുറച്ചൊന്ന് മെനക്കെട്ടിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇത് പൊട്ടി പോകാണ്ട് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ബട്ടർ പേപ്പറൊക്കെ വെച്ച് ചെയ്യാമെങ്കിൽ പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ദാ ഇത് ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് ഉണ്ടാക്കിയത് ഓർമ്മയില്ലോ, അത്രയും ഫാസ്റ്റായിട്ട് ഇത് കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഒരു പ്രാവശ്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഉണ്ടാക്കി കൊടുക്കാം. നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസായിട്ട് വ്ളോഗ്സും ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ thanks for watching. Bye, stay tune.